കുരുന്നു ചുണ്ടിലോ പരന്ന പാൽമണം വയമ്പു നാവിലോ നുറുങ്ങു കൊഞ്ചലും.
അപ്പം ഞങ്ങളിതേ തിരിച്ച് റൂമിലെത്തി. ഞങ്ങളുടെ രഹസ്യ അറയാണ് കേട്ടോ ഈ മുറി. സംഭവം ഭയങ്കരമായ ചൂട് കേട്ടോ. ഫാനിടണം പെട്ടെന്ന്. അപ്പം അതെന്താ പരിപാടി എന്ന് വെച്ചാൽ സെൻസോഡൈൻ്റെ പേസ്റ്റ് ഇരിപ്പുണ്ട്. എന്താ ലിജിയുടെ പ്ലാൻ എന്ന് വെച്ചാൽ പ്രാങ്ക് പറ, ഞാൻ പൊട്ടിച്ചേരാം.
പഠിച്ചിട്ട്
ഇത് ഇതിനകത്തെ പിടി. ചിരിക്കല്ലേ? പറ, ഇൻട്രോ പറ.
നമസ്കാരം.
നമസ്കാരം,
നമ്മ പുതിയ വീഡിയോ എല്ലാവർക്കും
വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ ഒരു തോർത്തോടെ എടുത്തായിരുന്നു മുഖം തുടയ്ക്ക്, ഭയങ്കര ചൂട്.
ഇന്ന് ഇന്ന് ഞങ്ങൾ ജാലുവിൻ്റെ വീട്ടിൽ പോവാൻ.
ആ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഒരു കൊച്ചിനെ കാണാൻ വേണ്ടി തൊട്ടപ്പുറത്താണ് കേട്ടോ. കുറേ കാലമായിട്ട് പോകാമെന്ന് വിചാരിക്കും, നടക്കുന്നില്ല. അപ്പോൾ ഇന്ന് ഇച്ചിരി സമയം കിട്ടിയപ്പോൾ അത് അമ്മേനെ തോർത്തെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് എന്തിനാന്ന് വെച്ചാലേ, ലിജി പറയുന്നത് അമ്മയ്ക്ക് ഭാവിക്കൊക്കെ ഒരു പ്രാങ്ക് കൊടുക്കാന്ന്. പ്രാങ്ക് എങ്ങനെയാന്ന് വെച്ചാൽ അത് നിങ്ങൾ കണ്ടോ എങ്ങനെയാണ് സംഭവം, പ്രാങ്ക് എങ്ങനെയായിരിക്കും നിങ്ങൾ പറഞ്ഞു സംഭവം. അപ്പോൾ അതിനുള്ള സാധനമൊക്കെ മേടിക്കണം കേട്ടോ അവിടുന്ന്.
അമ്മ
അപ്പം അതിനുവേണ്ടി പോകാൻ വേണ്ടി അമ്മ തിരിച്ചിരുന്നു.
കഴിക്കാൻ
അപ്പോൾ ഞാൻ സ്റ്റോപ്പ് നിർത്തട്ടോ, ആ കാര്യം വിട്ടു കേട്ടോ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ആദ്യം കൊടുക്കാം, അമ്മ കഴിക്കില്ല.
അപ്പം ഞങ്ങൾ അമ്മയ്ക്ക് ആദ്യം കൊടുക്കാം. ആ ഓക്കെ, ശരി ശരി, അതാ സംഭവം കേട്ടോ.
അതുകൊണ്ട്
അപ്പോൾ അപ്പോൾ ഭയങ്കരമായ ചൂട് കേട്ടോ. ചൂടെന്ന് വെച്ചാൽ അപാരമായ ചൂട്.
അയ്യോ, ഈ സാധനം ഇതിനകത്ത് ഇരിക്കുകയല്ലയോ?
വേണ്ട വേണ്ട തിന്നെ എന്താ തിന്നെ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ട തിന്നെ ഗിഫ്റ്റ് ആ
ആ സാധനം. അപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ആ ആർക്കാ ആ വനിതാ ദിനത്തിന്റെ വനിതാ ദിനത്തിന്റെ ഗിഫ്റ്റ് മേടിക്കണോ? എന്ത് ഗിഫ്റ്റാ മേടിക്കണ്ടേ?
മേടിക്കാൻ
എന്തേലും മേടിക്കാനല്ലേ?
ആ
അപ്പം എന്നിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ അവിടെ അപ്പുറത്തൊരു കൊച്ചാലി എന്ന് പറഞ്ഞ ചേട്ടനുണ്ട് കേട്ടോ. കൊച്ചാലി എന്ന് പറഞ്ഞ ചേട്ടൻ്റെ കടയിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ ആ കൊച്ചിന് വേണ്ടി മേടിക്കണം. അപ്പോൾ ഏത്തയ്ക്കോ അങ്ങനെ എന്തെങ്കിലും കൊച്ചിനെല്ലാം കൊച്ചിന് തള്ളക്ക് കഴിക്കാൻ. ഇപ്പം കൊച്ചിന് ഇരുപത്തെട്ട് കഴിഞ്ഞ് എട്ട് കഴിഞ്ഞിട്ട് ഒരു നാലോ അഞ്ചോ മാസം, ഇല്ല നാല് മാസം ഇല്ലേ അമ്മ?
നാല് മാസം ഇരുപത്തെട്ട് അല്ല, കൊച്ചിന് നാല് ആ, നാലഞ്ച് മാസമായി.
ആ കൊച്ചിന് നാലഞ്ച് മാസമായി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അന്ന് പോകാൻ പറ്റിയില്ല. അന്ന് പോകാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ നമ്മൾക്ക് ഓരോരോ ആവശ്യങ്ങൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുക. അപ്പം എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഓരോ ആവശ്യങ്ങളാണ് നമ്മുടെ സുഹൃത്തുക്കളുടെ കുഞ്ഞുങ്ങളെ കാണാൻ പോവുക, അതിൻ്റെ ചടങ്ങിൽ പോകുക. അപ്പം നമുക്ക് അന്ന് പോകാൻ ഇച്ചിരി സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അമ്മ ആശുപത്രിയിലായിരുന്നു ആ സമയത്ത്, കൊച്ചിന് ഇരുപത്തെട്ട് സമയത്ത്. അപ്പം അന്ന് പോകാനും പറ്റിയില്ല കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളത് ഉണ്ടാക്കിക്കൊണ്ട് അവരെ കാണാൻ പോകാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നമ്മുടെ ലൈഫിലെ കുറച്ച് നല്ല കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങൾ, നല്ല സമയങ്ങളാണത്. അപ്പോൾ അതിൽ നമ്മൾ പങ്കെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്കൊരു വലിയൊരു സന്തോഷം നമ്മുടെ കൂട്ടുകാരൻ്റെ കുഞ്ഞിനെ കാണാൻ പോവുക, അതിന് സമ്മാനങ്ങൾ കൊടുക്കുക എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊരു ഈ ഒരു വീഡിയോയിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം വീടിൻ്റെ അവിടെ വരെ ചെന്നിട്ട് വീൽ ചെയറിൽ കുറച്ച് നേരം ഇങ്ങനെ നടന്നു പോകാമെന്നാണ് കരുതുന്നത്. അപ്പോൾ അതാണ് കേട്ടോ വിശേഷം. അപ്പം പോകുന്ന വഴി കാണാം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് യാത്ര ഇരിക്കാം കേട്ടോ. അവിടെ കയറി കടയിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതുകൂടെ വാങ്ങിച്ചിട്ട് നമുക്ക് ആ പരിപാടിക്ക് പോകാം അല്ലേ. പിന്നെ ലിജി പറഞ്ഞ ആ പരിപാടി കേട്ടോ, അതിനും പറ്റിയ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ആ
അപ്പോൾ അതുകൂടെ നമുക്ക് മേടിക്കാം. ആ തോർത്താണോ മുഖം തുടയ്ക്കാൻ?
ആ
നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂട് വെച്ചാൽ നല്ല ചൂടുണ്ട്. അപ്പൊ നമുക്കിതേ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പൊ നമ്മളിതേ നമ്മുടെ ഈ വഴിയിലൂടെയാണ് പോകാം കേട്ടോ. അപ്പൊ ഈ വഴിയുടെ ഒരു പ്രശ്നം എന്താ വെച്ചാലേ, ഏകദേശം എൻ്റെ ഓർമ്മ ഒരു ഏഴ് വർഷമായിട്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കുക അല്ലേ മാ? എൻ്റെ ഒരു അറിവ് കറക്റ്റ് ആണെങ്കിൽ ഒരു ഏഴ് വർഷമായിട്ടെങ്കിലും ഈ റോഡ് ഇങ്ങനെ കിടക്കുക.
ഏഴ് വർഷമൊന്നും അല്ല.
ഏഴ് വർഷം അല്ല, പത്ത് വർഷമായിട്ടുണ്ടാവും അല്ലേ റോഡ് ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുന്നത്.
പിന്നെ റോഡ് പൊളിഞ്ഞു കിടക്കുന്നതല്ലേ.
അപ്പം അധികാരികൾ ശ്രദ്ധിക്കുന്നുമില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല.
റോഡ് ഈ റോഡ് വന്നതിന് ശേഷം ഒറ്റ പ്രാവശ്യം ടാറിങ്, ആ ടാറിങ് ചെയ്തതാ.
അതെ, ആ കിടക്കുന്ന താറിങ്ങിൻ്റെ കൂടെ ചെയ്ത താറിങ്ങ ഇതിന് മുന്നേ ഉള്ളത് അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോയി. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തായതുകൊണ്ട് വലിയ ശ്രദ്ധയും കാര്യങ്ങളൊന്നും ആരും കാണിക്കുന്നില്ല. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ അമ്പലമാണ് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ അടുത്ത് വലത്തോട്ടുള്ള വഴിയിലാണ് കയറിപ്പൊക്കെ കേട്ടോ. ഈ കാണുന്ന അമ്പലത്തിൽ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ഉത്സവമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വാ ഈ വലത്തേക്കുള്ള റോഡിലാണ് നമുക്ക് ശാലിൻ്റെ വീട്ടിൽ പോകണ്ടേ. അതിന് മുന്നേ നമുക്ക് തൊട്ടപ്പുറത്തെ കടയുണ്ട്. ആ കടയിൽ പോയിട്ട് നമുക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം പോവാം കേട്ടോ. കട തുറന്നിട്ടുണ്ടോ എന്ന് നോക്കട്ടെ.
കട തുറന്നു.
കടയിൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ ആദ്യം. ആബീസ് ഏത്തക്കയുണ്ട്.
ആ, ഏത്തക്കയുണ്ട്.
അപ്പൊ ഏത്തക്ക വാങ്ങിയിട്ട് പോകാം നോക്കട്ടെ.
ചീനിയുടെ പുറത്തോട്ട് നിൽക്കല്ലേ, ഉണക്കച്ചീനിയാണ് ഇവിടെ, ഉണക്കച്ചീനിയുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ കട എത്തി കേട്ടോ. നമുക്ക് അന്നേരം കുറച്ച് സാധനങ്ങൾ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ഏത്തക്ക വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഏത്തക്കല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു കടയിൽ നെറ്റൊക്കെ ഇട്ടുവെച്ചാലേ വവ്വാല് കയറാതിരിക്കാണടാ നെറ്റിട്ട് വെച്ചേക്കുന്നത്. ഒരു കിലോ ഏത്തക്ക, രണ്ട് കിലോ ഏത്തക്ക. അമ്മയില്ലേ? വാ എടുത്തോ, എടുക്കൂലേ? വാ. ദേ ഇവിടെ ഉണക്ക ചീനി, ചീനി ഉണക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏ അതെ ചേച്ചി, ഒരു സ്പ്രൈറ്റ് കൂടെ, ഒരു സ്പ്രൈറ്റ്. വണ്ടിക്കാരനാണെന്ന് കേട്ടോ, അവനെന്നെ മനസ്സിലായില്ല. ആ അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഏത്തക്ക മാത്രം മതിയോ അമ്മ? ആ ഓക്കെ, നമുക്ക് എന്തെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാം കേട്ടോ. മേടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ അവർ വണ്ടിയിലുണ്ട്.
അതാ.
അയ്യോ, അതെല്ലാം പൊളിഞ്ഞു വേണം. ഏത്തക്ക ഇതാ, ഇത് പഴുക്കാനുള്ളതല്ലേ? അതാ ഹരിയാണല്ലേ?
നോട്ടം.
ഓട്ടം പോയാ? ഓക്കെ, thank you. പോട്ടെ, ബൈ.
ജോലിയെല്ലാം ഒതുങ്ങിയോ?
അതാ വെച്ചേട്ടൻ ജോജിയുടെ ഒതുങ്ങി. ഭയങ്കരമായ ദാഹം. ബിസ്ക്കറ്റ് ലിജിക്ക് കേട്ടോ, ഞങ്ങൾ നേരത്തെ ലിജി പറഞ്ഞില്ലേ ആ സംഭവം. ലിജി ആ ബിസ്ക്കറ്റ് ആ വെച്ചോ.
നമുക്ക് അമ്പലത്തിന് അവിടെ വണ്ടി നിർത്തിയിട്ട് വീൽചെയറിൽ പോയാലോ?
അമ്പലത്തിനകത്ത് ഈ വെയിലത്ത്.
ആണോ? എന്നാ അങ്ങോട്ട് വെച്ചാലോ. അത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് പോവാം. ഹായ്. അപ്പോൾ നമ്മൾ സാധനം വാങ്ങിച്ചു, ഇനി നമ്മൾ ഇറങ്ങാൻ പോട്ടോ. ചേച്ചി പോയിട്ട് വരാം. ഏ ഓക്കെ. അപ്പോൾ നമ്മളിത് സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം ഷാനിൻ്റെ വീട്ടിലേക്ക് പോട്ടോ. ഇതെടുത്ത് കൈ വെച്ചിട്ട് ഇപ്പം അപ്പോൾ ഈ കാണുന്ന ചെറിയൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വഴിയുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കണ്ടാൽ മനസ്സിലാവില്ലാന്ന് തോന്നുന്നു. കണ്ടോ, ഇങ്ങനെ കിടിലൻ വഴികളുണ്ട്. ഞങ്ങളൊക്കെ ഒരു കാലത്ത് ഈ കാണുന്ന അമ്പലമുണ്ടോ. ഇവിടെ മാർച്ച് ഇരുപത്തിരണ്ടിനാണ് നമ്മുടെ ഉത്സവം വരുന്നത്. അതായത് ഈ വരുന്ന മാർച്ച് ഇരുപത്തിരണ്ടിന് കേട്ടോ. അടിപൊളി ഉത്സവമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ ഉത്സവത്തിന് പങ്കെടുത്ത ലിജിയുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇവിടെ ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ല, ഇവിടെ മൊത്തം കാട് കയറിപ്പോയി. അല്ലെങ്കിൽ വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് എടുക്കാമായിരുന്നു അല്ലേ. നമ്മുടെ ഷാലുവിൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ ഇത്. നമുക്ക് വേണ്ടി ഷാലിൻ്റെ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മുടെ മൺട്രോത്തുരുത്തിലെ വീടുകളുടെ പ്രത്യേകത കണ്ടിട്ടല്ലോ, നല്ല ഹൈറ്റിലായിരിക്കും ഇപ്പോൾ വെക്കുന്ന വീടുകളൊക്കെ. അപ്പോൾ അതിലേക്ക് ഷാലിൻ്റെ വീട് അത്രയും വലിയ ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ പാടാണ് കേട്ടോ. ഇവിടെയൊക്കെ മീൻ വളർത്തുന്ന കുളങ്ങളൊക്കെ ഉണ്ട്. തിരിച്ചു വരുമ്പോൾ കാണിക്കാം കേട്ടോ അല്ലേ. നമുക്ക് അപ്പുറം പോയിട്ട് വണ്ടി തിരിച്ചോണ്ട് വരാം കേട്ടോ അല്ലേ. അപ്പോൾ ഈ കാണുന്ന കേട്ടോ നമ്മുടെ ഷാലുവിൻ്റെ വീട്. നമുക്കിവിടെ നിർത്താം. ഷാലുവിൻ്റെ അമ്മ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ആരാന്നറിയാൻ വയ്യാതെ വയ്യ വരും കേട്ടോ. ബാക്കിൽ വണ്ടി ഉണ്ടോ?
ഇല്ല.
ഷാലു ഉണ്ടോ? ആരാന്നറിഞ്ഞില്ല കേട്ടോ. ഷാലു ഇല്ലേ? ഷാലുവിൻ്റെ പെണ്ണുണ്ടോ? ഞങ്ങൾ കുറച്ച് ദൂരേതാ, കുറച്ച് ദൂരേതാ. ആളെ മനസ്സിലാവുന്നില്ല കേട്ടോ. ആളെ മനസ്സിലാവുന്നില്ല.
ദൂരത്തുകാരാന്നല്ലോ,
ഏ ആരാ മനസ്സിലായോ?
മനസ്സിലായി.
ആരാ?
ആ പിന്നെ
ആ
ദൂരത്തുകാരാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാനൊന്ന് അടുത്ത് വന്നു.
അല്ല, ഇനി ആരാ?
അതെ,
ആ നീ ദൂരത്താരാ എവിടുത്തേരാന്ന് അറിയണ്ടേ?
ഇവരെവിടെ പോകുന്നതിന്റെ ഇടയ്ക്കൂടെ
എവിടെ പോയിട്ട് ഇത് കൊച്ചന്തി
അങ്ങോട്ട് വന്നേ.
ഞങ്ങൾ ഇങ്ങോട്ട് വന്ന കൊച്ചായിരിക്കുന്നേ.
കൊച്ചന്തി കൊച്ചാ ഫ്രണ്ടിലിരിക്കുന്നേ.
അയ്യോ, ഞാനത് ഓർക്കുന്നില്ല. ഞാൻ ഇതിനകത്ത് എനിക്ക് കാണാൻ എനിക്ക് അതാ ദൂരത്തുകാരാന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞ അതുകൊണ്ടല്ലയോ.
വെയിലടിച്ചിട്ട് കാണാൻ വയ്യ, വെയിലായിട്ട്.
മനസ്സിലായോ അമ്മ? മനസ്സിലായോ?
ആ
അത് ശാലുവിന്റെ അമ്മ.
ഏക്കാ, ഇത് ആർക്കായി വെക്കുന്നേ?
ഏ അതെ, കൊല്ലക്കാരാ മോളെ.
ആ അവര് മേടിച്ചു.
ആ അപ്പോൾ ഞങ്ങളിത് വീട്ടിൽ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. സ്റ്റെപ്പ് കയറി മുകളിൽ പോകാൻ ശാലും ഇല്ല, അല്ലേ എടുത്ത് മുകളിൽ കയറ്റാം. നമുക്ക് മുറ്റത്തോട്ട് നിൽക്കാം.
ഇങ്ങോ ഇങ്ങോട്ട് കേറ്.
ഓക്കെ, അതാ വരിക. വണ്ടി ഇട്ടാ മതിയോ?
എങ്ങനെയാ ഇങ്ങോട്ട് കയറ്റി?
അല്ലേ എടുത്ത് മാറ്റാം, അല്ലേ മാറ്റാം. ഓക്കെ. ഏ വേണ്ട, ഇവിടെ അന്നേരം മാറ്റി കൊടുക്കാം.
ഇങ്ങോട്ട് കയറ്റുന്നോ? അല്ല, വണ്ടി വേറെ വന്ന.
ഓക്കെ.
അപ്പോൾ നമുക്ക് ശാലിൻ്റെ വീട്ടിൽ പോയിട്ട് കൊച്ചിനെ ഒന്ന് കണ്ട് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ശാലിൻ്റെ വീട് കാണിതാണ് കേട്ടോ. ശാലിൻ്റെ വൈഫാ എത്തിയിരിക്കുന്നത് അമ്മ.
മോളുറങ്ങണ്ടാവും.
അപ്പോൾ ശാലിൻ്റെ അമ്മ മനസ്സിലായി കേട്ടോ. എല്ലാവരും പരിചയപ്പെടുത്തട്ടെ, ഞങ്ങളുടെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
എന്റെ മോൻ ഉറക്കമാന്നോ?
വാ,
മോൻ ഉറങ്ങുന്നു.
കിടക്കുന്ന ഉണർന്നില്ലേ?
വരുവാ.
ഇപ്പൊ ഉറങ്ങിയതാ, അങ്ങോട്ട് വാ.
ഉറക്കമാണോ? ആ, ഞങ്ങൾ അങ്ങോട്ട് വരുവാ. വീൽചെയർ എടുക്കട്ടെ വാ. അപ്പോൾ നമുക്ക് ഇറങ്ങിയിട്ട് വരാം.
കുരുന്നു ചുണ്ടിലോ പരന്ന പാൽമണം, വയമ്പു നാവിലോ നുറുങ്ങു കൊഞ്ചലും, നുറുങ്ങു കൊഞ്ചലിൽ നിറഞ്ഞൊരമ്മയും.
അമ്പടോ മുപ്പടോ, ഏ എവിടെ ഇത്? ഏ എന്റെ അച്ഛൻ എവിടെ പോയി? ഏ
അയ്യോ, അച്ഛനൊന്ന് വിളിച്ചെങ്കിലും അവരിവിടെ വന്ന് ഇത്രയും സമയമായില്ലയോ?
ആ, ഞാൻ വിളിച്ചു. വല്ല വെള്ളം ഊന്നാൻ പോയാ ഫോട്ടോക്കെ വിളിക്കും.
നമ്മളെ ശാലിന്റെ വശാ കേട്ടോ. അപ്പൊ അതെ, എന്തുവാ എന്തുടാ?
വള്ളം ഊന്നാൻ പോയെന്ന് അങ്ങനെ അറിയില്ല. അമ്പലത്തിലെ പിരിവിന് ആ ആ ആ ആ കാര്യം പറയുന്നു.
ഏ എന്റെ എടുപ്പ് ശരിയാകുന്നുണ്ടാത്തോണ്ടാണോ?
ആ ആ ഇല്ലെന്ന് പിളരിയൊക്കെ കുറച്ച് കേട്ടോ.
അതെ. അപ്പൊ നമ്മുടെ ശാലുവിന്റെ കൊച്ചാ കേട്ടോ. അപ്പൊ ഞാനും ശാലുവൊക്കെ ആയിട്ട് കൊച്ചുനാളിലെ ഉള്ള കൂട്ടുകാരാട്ടോ. ഇപ്പൊ ഞാൻ കുറച്ചാളായിട്ട് വീട്ടിലൊക്കെ ഒതുങ്ങിയാണ്ട് ആരും അങ്ങനെ അധികം കാണാത്തത്. അല്ല, ഞങ്ങൾ എപ്പോഴും ഇവിടെയാണ് കേട്ടോ, ശാലുവിന്റെ വീട്ടിലാണ്. അതേ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആര്യയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അധികം ഞാൻ ഇങ്ങോട്ട് അങ്ങനെ വരാറില്ല. എന്നുവെച്ചാൽ ആ സമയത്തൊക്കെ ഞങ്ങൾ ആശുപത്രിയിലായിരുന്നു ലിജുവിനായിട്ട്. ഇല്ലടാ അപ്പാ ആരാ ചിരിക്കുന്നത് അല്ലേ?
അവൻ നിന്റെ കയ്യിലാ വന്നിട്ടപ്പോഴാണല്ലോ ചിരിക്കുന്നേ.
നിന്റെ അച്ഛനോട് ചോദിച്ചായിരുന്നോ? ഏ അച്ഛനോട് ചോദിക്കണേ ഈ മാമൻ ഏതാന്ന്.
ദാദിക്ക് ദാദി
ഏ വേണ്ടേ? സത്യമല്ലേ അത്? ഈ ആന്റിയുള്ള അറിയാത്ത ഈ ആന്റി ഏതാന്ന് നോക്കേ.
ആന്റി കണ്ടിട്ടേ ഇല്ലായിരുന്നു കുഞ്ഞിനെ.
ആന്റിയെ കണ്ടിട്ടില്ല. ആ, നമുക്ക് ഇവനെ എടുക്കുന്ന വിധം അത്ര ഇതല്ലാതുകൊണ്ടേ.
ആ അല്ലല്ല, കുഞ്ഞിനെ അടുക്കാനുള്ള എന്തരില്ല നല്ലോണം.
ആ അതെന്നാ
മോളെടുക്കണ്ട, നീ എടുക്കണ്ട.
ആ, അവിടെ നിൽക്കട്ട് കൊള്ളാം, പിന്നെ വന്നാ മതി.
ആരാ? അല്ല, അത് കുഴപ്പമില്ല. ഓ, ഞാനിനെ അപ്പോഴും കാണുന്നില്ല. ഞാൻ ഇന്ന് രാവിലെ കൂടെ കണ്ടേ ഉള്ളൂ.
തിത്തോ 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 ഒന്ന് തിരിച്ചു കൊടുത്തേരെ, ഒന്ന് ചിരിച്ചൊക്കെ കൊടുത്തേരെ.
തിത്തോ തിത്തോ തിത്തോ. ആ അതെ,
ആന്റി താണട്ടെ.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാം ഇനി കേട്ടോ.
അയ്യോ, എന്തോ ഒന്നും തന്നില്ല, വെള്ളമൊന്നും കൊടുത്തില്ല
ഒന്നും വേണ്ട,
അല്ല,
കുഞ്ഞിന് എന്തോ കൊടുക്കുന്നു.
ഒന്നും വേണ്ട.
ഞങ്ങളെ കാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് താമസിച്ച
അത് രാവിലെ അല്ലയോ?
ഞങ്ങള് ഒരാഴ്ചയായിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് പ്ലാൻ ചെയ്യും.
അല്ല,
വൈകുന്നേരം ആകുമ്പോൾ വിചാരിക്കും.
പതിനൊന്ന് മണി ആയപ്പോഴാ.
എനിക്ക് ഒരു പെടലിവേദന തുടങ്ങി, നാലഞ്ച് ദിവസമായി മാറുന്നില്ല. ഇനിയിപ്പോ വൈകുന്നേരം ആശുപത്രി പോകണം. പെടലി തേയ്മാനം വല്ലതാണോ നോക്കണം.
ഞാൻ രാത്രി ഇവിടെ
അയ്യോ, നീ നോക്കണേ.
അന്ന് ശാലിന്റെ പെടലിവേദന പറഞ്ഞില്ലേ?
കരോട്ട് കൊണ്ടുപോയിരുന്നു.
ആ, എന്റെ തലേന്ന് പിറ്റേ ദിവസം തുടങ്ങിയതാ.
ഓ, അവന് കയ്യ് അത് പറഞ്ഞ് തേങ്ങ വെട്ടിയന്റെയാന്ന്
കരോ
ആ, ശാലിന്റെ കല്യാണത്തിന്
അവ ഞങ്ങൾ വിചാരിച്ചു.
നോക്കുന്നുണ്ട്.
നീ ഓർക്കണ്ടോ കല്യാണോ? അതെങ്ങനെ?
നോക്കുന്നു
അത് ഈ ശാലിന്റെ കല്യാണത്തിന് ഇവിടെ ഇല്ലല്ലോ, ആശുപത്രിയിലല്ലേ?
അച്യുതിയ
ആശുപത്രിയിലല്ലോ. ഏ
നോക്കും.
നിശ്ചയത്തിന് ഞാനുണ്ടായിരുന്നു. ആ, നിങ്ങളുടെ ഫോട്ടോ എടുത്തത് അതല്ല, തെക്കേ റോഡിൽ ഇരിക്കുന്ന ഫോട്ടോ അല്ലേ? ഞാൻ എടുത്ത ഫോട്ടോ അത്.
അതൊന്ന്
ആ ചുമന്ന, ആ ചുമന്ന, ആ ദാ മറ്റേ പേരെന്താ?
അമ്മ
ചുമന്ന കുർത്ത അല്ലല്ലോ, കുർത്ത്.
ആ കുർത്തയും
ആ ഉണ്ട്, അതെ. അപ്പോൾ ഞങ്ങൾ ഒരു കാലത്ത് ഇവിടെ ആയിരുന്നു കേട്ടോ. ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന തോട്ടുകളിലൊക്കെ മീനൊക്കെ പിടിച്ച് ഭയങ്കര രസമായിരുന്നു. ഇവിടെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു. ഭയങ്കര രസകരമായ കഥകളാണ് മൊത്തം.
അവിടെ നല്ല തണുപ്പ് മോളിലും റൂമുണ്ടാണ്ട.
ആ, അകത്ത് നല്ല തണുപ്പാ. ഷാലിൻ്റെ വീട്ടിലെ ഇപ്പോൾ അധികമായില്ല വീട് വെച്ചിട്ട്. പഴയ വീടൊക്കെ ആയപ്പോൾ ഞങ്ങൾ എപ്പോഴും ഇവിടെ വരുമായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വിശേഷം.
രണ്ടായിരത്തി പതിനേഴിലോ പതിനെട്ടിലോ ആണോ?
ഇന്നത്തെ വിശേഷം ഷാലിൻ്റെ കൊച്ചിനെ കാണാൻ വന്ന വിശേഷമായിരുന്നു. ആ, വെള്ളം കുടിച്ചോ? ഓക്കെ, ഇച്ചിരി വെള്ളം കൂടെ കുടിച്ചേക്കാം.
അപ്പൊ ഓ ഓ എത്തും എത്തും.
ആ എന്നാ കൊണ്ടുപോകാം നമുക്ക്.
ആ അങ്ങോട്ട് കൊണ്ടുപോങ്ങ്.
ഏ
ഉം.
ആ അയാളെ കൂടെ
അല്ല, നടക്കാറാകുമ്പോൾ അങ്ങോട്ട് കളിക്കാൻ വരാമല്ലോ. ഇനിയിപ്പോൾ റോഡ് അപ്പോഴത്തേന് താറിടും.
അത് തന്നെ.
അപ്പോൾ ഓടി ഒറ്റ ഓട്ടത്തിന് അവിടെ എത്താം.
ആരുടെ കൂടെ?
ആരുടെ കൂടെ കളിക്കാൻ?
ആ, അപ്പോൾ അവിടെ ആരെല്ലാം കളിക്കാമല്ലോ.
വിജയാന്റിയുടെ കൂടെ കളിക്കാൻ.
നിന്നെ കൂടെ.
ആ, എൻ്റെ കൂടെ കളിക്കാൻ.
എന്തോ പറയാനാ.
എത്ര മാസം?
അതെ,
നാലോ അഞ്ചോ? അഞ്ചു മാസം.
അഞ്ച് അടുത്ത
അഞ്ചപ്പ അടുത്ത ഞായറാഴ്ച ചോറ്
അഞ്ച് മാസം,
ആ,
കൊടുക്കാം നമുക്ക്.
അഞ്ച് മാസമായില്ലേ?
ഉത്സവത്തിന് മുമ്പ് ഉണ്ണാല്ലോ അന്നേരം.
ആ ഉത്സവത്തിന് മുമ്പ് കൊടുക്കണം, അല്ലേ പിന്നെ അങ്ങ് ആറ്
മിടുക്കൻ.
എവിടെ പോയി ഉണ്ടെന്നേ?
മാസം. എന്താ ആ ഇവിടെ നിർത്തി കൊടുക്കാം.
ഇഷ്ട ഇവിടെ തന്നെ ഉണ്ണാ? ആ അതെ, ആ, അന്നേരം നമുക്ക് വരാമല്ലോ.
അടുത്ത ഞായറാഴ്ച
അതെ, അടുത്ത ഞായറാഴ്ചയാണോ?
അടുത്ത ഞായറാഴ്ച. ആ അടുത്ത ഞായറാഴ്ച
ആ
പത്തിനും പത്തരയ്ക്കും ഇടയ്ക്ക.
ആ
അപ്പൊ ഉത്സവമൊക്കെ ഉണ്ണാം. ഏ എന്തോ
അപ്പോൾ പോകാന്നാലേ. Okay, bye. അല്ലേ, ഓക്കെ അമ്മ പോട്ടെ, ഇടയ്ക്ക് വരാം.
ഞങ്ങള് പോട്ടെ. അമ്മ മീൻ അടിച്ച് വെച്ചിട്ട്
ഒന്നും കൊടുത്തില്ല കൊച്ചിന്.
എന്ത് തരുന്നേ?
അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തോ തരാൻ എന്തോ.
അവക്കെന്തോ ഞാൻ കൊടുക്കുന്നേ, ഞാൻ എന്തോ കൊടുക്കുന്നേ?
വെള്ളം കുടിച്ചതോ? ഒന്നും വേണ്ട.
ചായ
ഉം, വേണ്ട, ചായ ഒന്നും കുടിക്കത്തില്ല.
ചായ ഒന്നും വേണ്ടമ്മ, രാവിലെ ചായടി കാപ്പിടി എല്ലാം കഴിഞ്ഞിട്ടിറങ്ങി.
ഉച്ചയല്ലയോ, അല്ലെങ്കിൽ ഉച്ചയല്ലയോ, ആ
ഞങ്ങള് പതിനൊന്ന് മണി കണക്കേ
ആ
ചൂടല്ലയോ.
കാപ്പി കുടിച്ചത്.
അതെ, ഭയങ്കര ദാഹം. ഞാൻ അവിടെ കയറി വെള്ളം കുടിച്ചിട്ട് വന്നു. അയ്യോ, ഇച്ചിരി ഇങ്ങോട്ട് പുറത്തോട്ടിറങ്ങി ഭയങ്കരമായ ചൂട്. ശരി, എന്നാ ഇറങ്ങാം, ബൈ.
ഭയങ്കര വെയില്. ചൂ- ഈ ചൂട് കണ്ടാ തന്നെ പനി മാറത്തില്ല.
ഓക്കെ,
ശരിയെന്നാ.
ശരി,
ശരി മോളെ.
ബൈ.
ഞാൻ ഇങ്ങോട്ട് നോക്കണേ, ഇയാള് ഇത്ര താഴോട്ട് നോക്കുന്നേ. എന്തിയടാ മോനെ വെള്ളം?
അപ്പൊ അങ്ങനെ നമ്മള് ഷാലിന്റെ വീട്ടിൽ പോയി കൊച്ചിനെ കണ്ടു. എന്തോ പിന്നെ റൈറ്റ് ഇൻഡിക്കേറ്റർ വീണ് കിടക്കുന്നു. പൊങ്ങ പൊങ്ങട്ടെ, ഇടത്തെ കൈ പൊങ്ങട്ടെ. വാ തുറക്ക്, വാ തുറക്കാത്ത എന്താ? വാ അടച്ചു വെച്ചാ വെള്ളം കുടിക്കുന്നേ? ഏ ആ കുടി കുടി കുടി. പോട്ടെ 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 പോട്ടെ. ആ പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ, ഇടത്തെ കൈ പൊങ്ങട്ടെ. തലേ ബാക്കിലോട്ട് പിടിച്ചിട്ട് അങ്ങ് കുടിക്ക്. ആ അങ്ങനെ അങ്ങനെ. ആ പോട്ടെ. പേടിയല്ലേ ഇരിക്കാൻ. മൊത്തം കുടിക്കും, മൊത്തം കറക്ക്. അപ്പോൾ ഞങ്ങൾ ഷാലിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് വന്നു. ഇനി അകത്തേക്ക് പോകട്ടോ. അകത്ത് പോയിട്ട് ഒരു പരിപാടിയുണ്ട് അല്ലേ? പെട്ടെന്ന് കുടിക്ക്. അപ്പോൾ ഞങ്ങളിതേ തിരിച്ച് റൂമിലെത്തി. ഞങ്ങളുടെ രഹസ്യ അറയാണ് കേട്ടോ ഈ മുറി. സംഭവം ഭയങ്കരമായ ചൂട് കേട്ടോ. ഫാനിടണം പെട്ടെന്ന്. അപ്പോൾ അതെന്താ പരിപാടി എന്ന് വെച്ചാൽ സെൻസോഡൈൻ്റെ പേസ്റ്റ് ഇരിപ്പുണ്ട്. എന്താ രുചിയുടെ പ്ലാൻ എന്ന് വെച്ചാൽ പ്രാങ്ക് പറ, ഞാൻ പൊട്ടിച്ചേരാം. അത് ഇതിനകത്തെ പിടി പിടി കടിക്ക്.
പിടി, അടിക്ക്, പോടി. അറ്റം പിടി, അറ്റം പിടി, അറ്റം പിടി. ആ കീറ്. വേണ്ടേ? അപ്പം ലിജിയുടെ പ്ലാൻ പറ, എന്താന്നുള്ളത് പറ, ഉറക്കെ പറ.
ബിസ്ക്കറ്റിനകത്ത് ബിസ്ക്കറ്റിനകത്ത്
ആ
പേറ്റ് പേറ്റ് ഒടിച്ചിട്ട് കൊടുക്കാതെ.
ആ സംഭവം പിടിച്ചേ, അത് കീറ്. ആ ആ രണ്ട് കണ്ട് കീറ് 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 കീറ്.
പിന്നെ എന്താണെന്നറിയാമോ, അമ്മ ഇത് തിന്നില്ല ബിസ്ക്കറ്റ്.
ആ ആ എടുത്തെടുത്ത് അമ്മ ബിസ്ക്കറ്റ് കഴിക്കൂല. ആ നിർബന്ധിച്ചു കൊടുക്കണം.
അതുകൊണ്ട് നീ പറയുന്നത് വനിതാ ദിനത്തിന് വനിതാ ദിനത്തിന്റെ ഗിഫ്റ്റാന്ന് പറയും.
ആ എന്തോ വനിതാ ദിനത്തിൻ്റെ സ്പെഷ്യലാണെന്ന് പറയണം അല്ലേ? വനിതാ ദിനത്തിൻ്റെ സ്പെഷ്യലാണെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഈ ബിസ്ക്കറ്റ് കൊടുക്കാനാണ് ലിജിയുടെ പ്ലാന്. അപ്പോൾ അതെ, ഇത് പൊട്ടിക്കാം. ആദ്യം നമുക്ക് ഓരോന്ന് കഴിക്കാം. ഏ രണ്ടെണ്ണം രണ്ടെണ്ണം കഴിച്ചിട്ട് വെക്കാം.
വേണ്ട, നാലെണ്ണം നാലെണ്ണം
നാലെണ്ണം മാത്രം, രണ്ടെണ്ണം നമുക്ക് കഴിക്കാടി.
ബാറ്റ് ബാറ്റ്
എനിക്കൊരു ബിസ്ക്കറ്റ് ആദ്യം, എനിക്ക് കൊതിയാവും കണ്ടിട്ട് ഒരു ബിസ്ക്കറ്റ്.
അത് പറ.
അത് പറ. ആ എടുക്ക്. അന്നേരം നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും അഞ്ചെണ്ണം വെക്കണം ഇതിനകത്തെ. കണ്ണപ്പന്, അച്ഛന്, വാവയ്ക്ക്, അമ്മയ്ക്ക് കേട്ടോ.
ഒന്നും പോലെ
നാലെണ്ണം മതി, നാലെണ്ണം. അഞ്ചെണ്ണം വെച്ചാൽ പിന്നെ ആരെങ്കിലും വരുവാണെങ്കിൽ എക്സ്ട്രാ ഒരെണ്ണം വെക്കണ്ടല്ലോ.
വേണ്ട,
ആ എന്നാൽ രണ്ടെണ്ണം നാലെണ്ണം വെച്ചായേ.
മൂന്നത്തെ പേറ്റ്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഫുഡ് ഇത് വേസ്റ്റ് ആക്കുകയാണെന്ന് ഒരു വിചാരിക്കില്ല കേട്ടോ. വേസ്റ്റ് ആക്കുകയെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ഒരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ സംഭവം. ലിജി പിന്നെ ബിസ്ക്കറ്റൊന്നും കഴിക്കത്തില്ല. പൊട്ടിക്ക്. ഓ ഇത് പൊട്ടിച്ചില്ല, ഞാനിത് പൊട്ടിച്ചെടുക്കട്ടെ. ഞാൻ ലിജിയും കൂടെ ഒരെണ്ണം കഴിച്ചു കേട്ടോ. ഇനി ഇതിനകത്ത് ക്രീം നീളക്ക്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ സെൻസോഡൈൻ്റെ പേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ശകലം തേച്ച് വെക്കാം. എന്നിട്ട് കൊടുക്കാം അല്ലേ? അങ്ങനെ ആ ക്രീം ഞാൻ നാക്കാം. ഇളക്കിയോ? ആ ക്രീം ആക്കിയിട്. ആ ആക്കിയിട്. എടുത്തോ. വേണ്ടേ ക്രീം? വേണ്ടേ നിനക്ക്? വേണ്ടേ ക്രീം? അപ്പേ ക്രീം ഇതാ ആക്കി എടുത്ത് കേട്ടോ. രണ്ടെണ്ണം വെച്ചാൽ അതില്ലേ, അത് വേസ്റ്റ് ചെയ്യണ്ടല്ലോ.
നാല് മതി.
അതാ മതിയോ?
നാലെണ്ണം
കണ്ണപ്പനിപ്പോൾ പോടി. ഏ ആ ഇതിൻ്റെ ഒരെണ്ണം എന്തേടി? വേണ്ടേ?
നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതിയേ. കുറച്ച് കഴിഞ്ഞിട്ട് വാവയും കൂടെ വന്നിട്ട് വാവ ചൂണ്ടയിടാൻ പോയിക്കോ. വാവയും കൂടെ വന്നിട്ടാണ് നമ്മുടെ ഈ പ്രാങ്ക് സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. വിയർത്ത് ഒലിച്ചോണ്ടിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ല. വിയർത്തങ്ങോട്ട് ഒരുപാട് വരുവാണ്, വിയർത്ത് വിയർത്ത് വിയർത്ത്. എന്നാ ബിസ്ക്കറ്റ് കാണിക്ക്, ആ തേച്ച് തരാം. അപ്പം ഞങ്ങൾ രണ്ടിനും ചെറിയൊരു പ്രാങ്കാണ് കേട്ടോ, അവർക്ക് അമ്മയ്ക്കും വാവയ്ക്കും അച്ഛനൂടെ. പാ പാ താ
അമ്മയ്ക്ക്
അമ്മയ്ക്ക്. അയ്യേ പാൻ്റെ മൊത്തമാക്കി. അതിനകത്ത് വെച്ചാൽ ഞെക്കിയാ മതി, അതിനകത്തോട്ട് വെക്ക്, തിരിച്ച് വെക്ക്. ഇതിവിടെ വെച്ചേക്കല്ലേ, കുറച്ച് കഴിയുമ്പോൾ എടുത്ത്. ഈ കാണിക്കുന്നതൊക്കെ അഹങ്കാരമാണോ എന്ന് നിങ്ങൾ വിചാരിക്കില്ല കേട്ടോ. വെറുതെ ഒരു തമാശ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തമാശ വേണ്ടേ, അതുകൊണ്ടങ്ങ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ദേ ഈ സെൻസോഡൈൻ നമ്മൾ ലിജി സെൻസോഡൈൻ ഇട്ട് മാത്രമേ പല്ല് തേക്കത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ലീലാരി കുറേ സെൻസോഡൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് മേടിച്ച ഫ്രഷ് മിൻറ്റ് എന്ന് പറയുന്ന വേറെ സാധനം. നാലെണ്ണം വേണ്ടേ? ഓ നാലെണ്ണം വേണം. ഇതെല്ലാം കൂടെ വേസ്റ്റ് ചെയ്യണോ? ഇത് ചവച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ ചവച്ച് കഴിച്ചു കഴിഞ്ഞാൽ അകത്ത് പോകത്തില്ലേ?
കാറ്റില്ല
കഴിക്കത്തില്ല, ചവയ്ക്കാൻ തന്നെ മനസ്സിലാവില്ലേ? മനസ്സിലാവില്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഒരു മൂന്നെണ്ണം റെഡിയാക്കാം. കണ്ണപ്പൻ എന്തായാലും വീട്ടിൽ പോകും. ഏ പോയില്ലെങ്കിലോ?
അഞ്ചോണ്ട് രാജ്യം പോവും.
ഓക്കെ പിടിച്ചോ.
അഞ്ചോണ്ട് രാജ്യം
ഞാൻ ഈ ക്രീം മൊത്തം ചവച്ചിന്നോണ്ടിരിക്കുന്നു കേട്ടോ.
ചോണ്ടിറ പോളാക്കി.
ഓക്കെ ഉണ്ട്. ഓക്കെ, ഇവളുടെയാണ് കേട്ടോ ഐഡിയ. ഈ ഐഡിയ നിങ്ങൾ ആരും എന്നെ തെറി വിളിക്കാൻ വരരുത്, എന്നെ കമൻ്റ് അടിച്ച് തെറി വിളിക്കരുത്. ഇതിലൊക്കെ ഉത്തരവാദിത്തം ഇവള് തന്നെ കേട്ടോ. ഐഡിയ ഇവളുടെ, ഞാനത് പണിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്യാമെന്ന് ഇന്നലെ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലിജിയാണ് കേട്ടോ. എന്തോ
ഒരു രസം അവരെ
ഒരു രസം, ലിജിക്കൊരു രസം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനത്തെ ചെറിയ ആക്ടിവിറ്റികളും കൊണ്ട് കേട്ടോ. നമ്മളെപ്പോഴും മസിൽ പിടിച്ച് ഭയങ്കര സന്തോഷം ഗൗരവത്തോടെ എഴുതിട്ട് പോയിട്ട് കാര്യമില്ല. ഇങ്ങനെ ചിലക്ക് എന്തെങ്കിലുമൊക്കെ പണികളിങ്ങനെ നമ്മൾ കൊടുക്കണം അവർക്ക് കേട്ടോ. അപ്പോഴാണ് ജീവിതത്തിൽ ഓരോ രസങ്ങളുണ്ടാകും, സന്തോഷങ്ങളുണ്ടാകും കേട്ടോ. അപ്പം ഏഹ് ഇത് കണക്ക് തേച്ച് വെക്കുന്നു. ആൻഡ് ഇത് കറക്റ്റ് ഫില്ല് കേട്ടോ ഈ ഓറിയ. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം ഉണ്ടാക്കി, ലിജി അതൊക്കെ നാലെണ്ണം ഉണ്ടാക്കാനായിട്ടോ. അപ്പോൾ നമ്മളിത് ഫുഡ് വേസ്റ്റ് ആക്കുന്നില്ല. ഈ ബിസ്ക്കറ്റുകൾ നമ്മുടെ കുളത്തിലെ മീനുകൾ കൊടുക്കും അവസാനം നമ്മൾ, അല്ലേ ലിജി? ഓക്കെ, ദേ ഈ ഒരു ക്രീം എടുത്ത് നമ്മുടെ നാലെണ്ണം ആയിട്ടോ.
എടി ദൈവമേ, ഈ മധുരമെല്ലാം കൂടെ കഴിച്ചാൽ എനിക്ക് മത്ത് പിടിക്കില്ല ദൈവമേ.
കുപ്പ
ആ ലാസ്റ്റ് ലാസ്റ്റ് സ്പ്രേ കേട്ടോ. ചേ പേസ്റ്റ് അഞ്ച് ദിവസം പല്ലേക്കാനുള്ള പേസ്റ്റ് തീർന്നു.
കുപ്പ
അത് കുഴപ്പമില്ലേ. ആ ചൂടെടുത്ത് വിയർക്കുന്നുണ്ടോ? ലിജിഞ്ഞ് വിയർക്കുന്നുണ്ട്. ഞാൻ അപ്പടി വിയർത്ത് കഴിഞ്ഞു. ആണല്ലേ. അപ്പം അവസാനത്തെ ഓറിയങ്ങൾ നമ്മൾ സെറ്റാക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതിനകത്ത് ഈ കവറിനകത്ത് ഇതുപോലെ കയറ്റി വെക്കണം അല്ലേ. എല്ലാവരെയും വിളിച്ച് നീ എല്ലാവരെയും വായിൽ വെച്ച് കൊടുക്കണം കേട്ടോ. എൻ്റെ സമ്മാനമാണ് എന്ന് പറയാം കേട്ടോ. ഇവിടെ നിന്ന് ഉണങ്ങട്ടെ കേട്ടോ. എന്നിപ്പം ഇപ്പം നീ ഇവിടെ കിടക്കുമല്ലേ? കിടന്നിട്ട് എണീക്കുമ്പോൾ നമുക്ക് ഇത് കവറിനകത്തോട്ട് കയറ്റി വെക്കാം കേട്ടോ. അത് കയ്യിലൊക്കെ പേസ്റ്റ് ആവുന്നുണ്ട്. ഓക്കെ ഓക്കെ, എന്നാൽ പോയിട്ട് വന്നല്ലോ. അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ ഇവർക്ക് ഇനി കൊടുക്കുന്ന നേരത്തുള്ള ആ വീഡിയോ ഞങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം ദേ ഞങ്ങൾ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ലിജി ഒന്ന് കുളിച്ചിട്ട് ചെറിയ ചെറിയ ഉറക്കമൊക്കെ ഇറങ്ങി ഉറങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ചെറിയൊരു ഷോർട്ട് ഫിലിം എടുത്തിട്ടുണ്ട് കേട്ടോ. ഉടനെ അത് പ്രസിദ്ധീകരിക്കുന്നതാണ്.
ഈ സമയം
ഉടനെ റിലീസാവുന്ന ഒരു ഷോർട്ട് ഫിലിം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അമ്മ അതിൻ്റെ ഒരു ഷർട്ട് വെട്ടി കണ്ടിക്കൊണ്ടിരിക്കുക.
മെയിൻ നായിക അമ്മ.
കൈ മെയിൻ നായിക അമ്മ, അച്ഛനുണ്ട് കേട്ടോ, ലിജിയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. അടിപൊളി ഒരു കോമഡി ആണെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ എടുക്കുന്നത്. മിക്കവാറും അത് അവതരണത്തിൽ മിക്കവാറും കോമഡി ആയി പോകും. ദേ ദേ പിന്നെ ദേ ആ ചേച്ചി പിന്നെ ദേ ചേച്ചി പിന്നെ ആ എല്ലാരും വരണം.
ട്രോളാൻ ഒരു വകുപ്പായി ട്രോളന്മാർക്ക് അതന്നെ. എല്ലാവരും വരണം എന്റെ
അച്ഛന്
അച്ഛനുണ്ട്.
അച്ഛനും നിങ്ങൾ രണ്ടും
അച്ഛനുണ്ട്, നിങ്ങൾ രണ്ടും ഉണ്ട്. നാളത്തെ നാളത്തെ പരിപാടിയിലുണ്ട് കേട്ടോ.
ഇന്ന് അമ്മയെ ചേട്ടാ
അതല്ല, നിങ്ങൾ രണ്ടുപേരും ആ സമയത്ത് ഉറക്കമായിരുന്നു, രണ്ടുപേർക്കും ഉറക്കം.
ഇന്ന് ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് അതായിരുന്നു പരിപാടി. ആ സമയത്ത് ഇവർ രണ്ടുപേരും ഉറക്കമായിരുന്നു കേട്ടോ.
അപ്പൊ നിങ്ങളെ നാളെ ഉൾക്കൊള്ളിക്കും.
അപ്പം എല്ലാവർക്കും ഓരോ ബിസ്ക്കറ്റ് കൊടുക്കടേ. എല്ലാവർക്കും കൊടുക്കാൻ മേടിച്ചിട്ട് കൊടു. എന്നാ വേറെ മേടിച്ചോ.
അച്ഛാ അച്ഛാ
പറയാൻ പറ്റില്ല, നക്കിട്ടൊക്കെ തന്നെ ചിലപ്പോ സ്വഭാവം അതായതുകൊണ്ട്
നക്കിയിട്ടൊന്നുമില്ലടേ. അതെ, അമ്മയ്ക്കോട്
അച്ഛാ.
അമ്മയ്ക്കോട്
തണുത്തുപോയി.
അമ്മയ്ക്കോട്
അച്ഛൻ അതാ വേണ്ട വേണ്ടാത്ത. അല്ല, അവിടെ മറ്റേതിരിക്കുന്നേട്ടാ.
കൊടുടേ. എന്നാ കഴി, വായിച്ചോ, കഴിക്കോ. ലിജി തന്നല്ലേ. അച്ഛാ മേടിച്ചോ അച്ഛാ, വാ വാ, ഒരെണ്ണം മേടിച്ചോ.
ഐശ്വര്യമായി തരുന്നില്ലേ?
അത് ഐശ്വര്യമായി തരുന്നല്ലേ കൈക്ക്.
വിക്സിന്റെ ഒക്കെ ചൊവ.
തണുത്തു പോയി.
ആണല്ലേ? വിക്സിന്റെ ഏ ഏ ഏ ഏ
ആ?
അയ്യോ, മിക്സാ ടേസ്റ്റ്.
ഏ കഴിക്കില്ലേ?
ഇല്ല, കുറച്ച്
ചുമ്മാ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. അത് അങ്ങനത്തെ ഒരു മിഠായിയാ. ഇല്ല.
ഉവ്വ, സെൻസറൈനിട്ട് തേക്കുന്ന ഞങ്ങൾക്ക് അറിയാലോ.
ഏ
അത്
അച്ഛനോട്
ഇവരെന്ത് മണ്ടന്മാരാന്നറിയാവോ?
അത്
ഇതെടുത്ത് പുറത്ത് വെച്ച് തണുത്തു പോയി.
അച്ഛനോട് എങ്ങനെയുണ്ട് ബിസ്ക്കറ്റ്? ഏ ഏ
അത്
പറയടി.
അത്
കാരണം അച്ഛനോടെ കൊടുക്ക്. ആ അച്ഛനോടെ മേടിച്ച ആവശ്യമില്ല.
എടുക്കാൻ പറ്റും.
ഞാൻ ചുമ്മാ അല്ല, ഈ ബിസ്ക്കറ്റ് തരിയില്ലേ ഞാൻ ഒരു ചെറിയൊരു ദുരൂഹത കണ്ടായിരുന്നു.
ആ ആ എന്തോ
ഏ സാധാരണ ക്രീം ബിസ്ക്കറ്റ് ഒക്കെ.
അതെ, ഒരു പ്രാങ്ക് ഉണ്ടാക്കാൻ വരുമ്പം അത് വൃത്തിയായിട്ട് ചെയ്യാൻ പോലും അറിയാതിരിക്കോള്.
അത് തന്നെ തണുത്തു പോയി.
തണുത്ത് പോയി.
ഏ
ഇത് ഇത്
ആ ഇനി എന്തിനാ കൊടുക്കുന്നത്? അത് കള പോ. പ്രാങ്ക് പാളിപ്പോയി ലിജിയുടെ. ലിജി അതിനകത്ത് രണ്ട് ബിസ്ക്കറ്റിന്റെ ഇടയ്ക്ക് ക്രീമുള്ള ഭാഗത്തെ അവള് അവള് സെൻസോടെ പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നു ഉച്ചയ്ക്ക്.
ആ പണിപ്പോയി.
എന്നിട്ട് ആൾ ഉറങ്ങിപ്പോയി. പ്രാങ്ക് ചെയ്യാൻ പറ്റിയ വന്ന ആള് ഉറങ്ങിപ്പോയി. ഓ പ്രാങ്ക് ചെയ്യാൻ വന്നൊരു കൊച്ച് പോ അങ്ങ്, ഒരു കുന്തം അറിയത്തില്ല, അങ്ങ് ഇരിക്കുക. പ്രാങ്ക് ചെയ്യണമെന്ന് വൃത്തിക്ക് പ്രാങ്ക് ചെയ്യണം കേട്ടോ. മനുഷ്യനെ വട്ടാക്കാതെ. ഞാൻ ഇത്രയും നേരം പണിയെടുത്തിട്ട് എന്നെ കൊണ്ട് ഇങ്ങനെയാണോ പ്രാങ്ക് ചെയ്യുന്നത്?
പൊട്ടിച്ചതാണ്.
ഞാൻ എടുത്ത് കളാ അത് ബിസ്ക്കറ്റ്. ഓ
അല്ല, പൊട്ടിച്ചതാണ്.
എന്തിനാ
ചേച്ചി ഞാൻ നല്ലോണം ചെയ്യാ.
ബാക്കിയത്തില്ല ബാക്കി.
ബാക്കി തിന്നാനോ? അപ്പൊ ലിജിയുടെ പ്രാങ്ക് പൊളഞ്ഞു പോയിട്ടോ. നിങ്ങളപ്പോ നേരത്തെ വീഡിയോ കണ്ടില്ലേ? പൊളഞ്ഞു പോയില്ല, അമ്മ ചവച്ചു കേട്ടോ, വാവ ചവച്ചില്ലെന്ന് തോന്നുന്നു.
പിന്നെ വാവ വെച്ചില്ല, വാവയ്ക്ക് സ്മെല്ല് വന്നില്ലയോ?
ഏ
തണുത്ത.
അല്ല, സൈഡ് മാത്രം ഞാൻ തണുത്തോണ്ട് ചുമ്മാ ഇറക്കി നോക്കി.
ആ വാവയ്ക്ക് പണി കിട്ടി, വാവയ്ക്കും അമ്മയ്ക്കും പണി കൊടുത്തില്ലേ? ഓക്കെ പറ, പ്രാങ്ക് ഓക്കെ എന്ന് പറ. ഏ ഓ വലിയൊരു ആഗ്രഹം നിങ്ങൾക്ക് പ്രാങ്ക് തരണമെന്ന്.
ആ.
എത്ര ദിവസം പ്ലാനിങ് അറിയോ? മൂന്നാല് ദിവസമായിട്ട് എൻ്റെ അടുത്ത് പറയാ ഓറിയോ ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വരാം.
ഓ, അതാണ് വാവ അമ്മ വാവ അമ്മ എന്ന് പയ്യെ പയ്യെ പറഞ്ഞോണ്ടിരുന്നത്.
ഏ
വാവ അമ്മ വാവ അമ്മ.
ആ എന്നോട് പറഞ്ഞിരിക്കാ വാവ അമ്മ.
ഇവര് കണ്ണൊക്കെ കാണിക്കുന്നേ.
ആ പറഞ്ഞേ കടയിൽ പോയപ്പോ അമ്മ പറഞ്ഞേ എന്താ മേടിക്കണം. അപ്പൊ അമ്മ പറഞ്ഞ അമ്മ മിണ്ടാട്ടിരി, അവ ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് മേടിക്കട്ടെ. എന്ന് വെച്ചാ ഓറിയോ ഞാൻ മേടിക്കുമല്ലോ. ഏ അതിന് അങ്ങനത്തെ ഉള്ളൊരു കൊച്ചാണ് കേട്ടോ ഈ കൊച്ച്. എൻ്റെ ഓറിയോ ബിസ്ക്കറ്റായിട്ടിരിക്കുക. അപ്പൊ ദേ എല്ലാവർക്കും ഒരു ബൈ പറ, വീട് നിർത്തോന്ന് പറ എല്ലാവരും പറയ്. Thank you പറ. പ്രാങ്ക് പാളിപ്പോയി, അടുത്ത പ്രാങ്കിൽ കാണാന്ന് പറയും.
എന്റെ പാടില്ല.
പാളിയില്ല അല്ലേ? അമ്മ കഴിച്ചില്ലേ? കഴിച്ചു. ആ
അമ്മ കഴിച്ചാ ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ.
ആ അമ്മ കഴിച്ച
ഇല്ല, തണുപ്പും പിന്നെ വേറെ സ്മെല്ല്. ഞാൻ ഇതിനെ ഞാൻ പറയാൻ കഴിഞ്ഞതാ, ഇത് എക്സ്പയറി ഡേറ്റ് എങ്ങാണ്ട് കഴിഞ്ഞതാ അന്ന് പറയാൻ.
എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞാണെന്നില്ലേ? സംഭവം അതല്ല, ലിജി ഇങ്ങോട്ട മുട്ടൻ പണി വെച്ചിരുന്നേ, പക്ഷെ അത് ഏറ്റില്ല, അത്രേ ഉള്ളൂ. വൈകിട്ട് ചായയുടെ കൂടെ ആയിരുന്നെങ്കിൽ എല്ലാവരും എടുത്ത് എടുത്ത് കഴിച്ചേനെ.
ആ ചായയുള്ളായിരുന്നെങ്കിൽ ഇല്ല, കണ്ണപ്പനായിരുന്നെങ്കിൽ.
കണ്ണപ്പന് വെച്ചിട്ടുണ്ടോ? വരുവാണെങ്കിൽ കണ്ണപ്പന് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന പറഞ്ഞോ.
ആ പോയി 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 ഉം, ഉം, പോവാന്ന് പറഞ്ഞു.
പോയോ പറഞ്ഞോ? അപ്പൊ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ചെറിയ ചെറിയ പരിപാടികളെക്കാട്ടുള്ള വീഡിയോകളായിരുന്നു. അപ്പൊ എനിക്ക് തോളുവേനൊക്കെയാണ് ഭയങ്കരമായി ബുദ്ധിമുട്ടിരിക്കുക. അപ്പൊ നാളെ ആശുപത്രി വരെ പോകണം. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ അടുത്ത ദിവസം വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ഒരു ബായ് പറയ്.
Bye
bye
bye.
Bye.